Foxline ഇൻഫോയിലേക്ക് സ്വാഗതം. ഇന്ത്യയിലെ ഏറ്റവും വലിയ ടെലികോം സേവനദാതാക്കളായ റിലയൻസ് ജിയോ, എയർടെൽ എന്നീ കമ്പനികൾ പ്രീപെയ്ഡ്, പോസ്റ്റ് പെയ്ഡ് നിരക്ക് വർദ്ധിപ്പിക്കാനൊരുങ്ങുന്നു. രാജ്യത്തെ ലക്ഷക്കണക്കിന് വരുന്ന ഉപഭോക്താക്കളെ നിരക്ക് വർധനവ് പ്രതികൂലമായി ബാധിക്കും. പുതുക്കിയ നിരക്കുകൾ പ്രകാരം 600 രൂപ വരെ ഉയരാൻ സാധ്യതയുണ്ട്. ജൂലൈ 3 മുതലാണ് പുതിയ മാറ്റങ്ങൾ പ്രാബല്യത്തിൽ വരിക. ജനപ്രിയ പ്രീപെയ്ഡ് പ്ലാനുകളിൽ വരുന്ന മാറ്റം ജനങ്ങൾക്ക് വലിയ തിരിച്ചടിയാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. രാജ്യത്ത് ഉപയോക്താക്കളുടെ എണ്ണത്തിൽ ഒന്നും രണ്ടും സ്ഥാനങ്ങളിലുള്ള കമ്പനികളാണ് എയർടെലും ജിയോയും. നിരക്ക് വർധന താരതമ്യേന വളരെ കുറവാണെന്നും പ്രതിദിനം 70 പൈസയിൽ കൂടുതൽ ഈടാക്കുന്നില്ലെന്നുമാണ് എയർടെൽ കമ്പനിയുടെ പ്രതികരണം. സേവനങ്ങൾ കൂടുതൽ മെച്ചപ്പെടുത്താനും ഇന്റർനെറ്റ് വേഗത വർദ്ധിക്കാനുമെല്ലാം കാരണമാകുന്ന ഈ മാറ്റത്തെ ഗുണഭോക്താക്കൾക്കും ഉപകാരപ്രദമാകുമെന്ന് ഇരു കമ്പനികളും വിലയിരുത്തുന്നു. ജിയോയിൽ 12 മുതൽ 27 ശതമാനവും എയർടെല്ലിൽ 10 മുതൽ 21 ശതമാനവും വരെയാണ് ഉയർച്ചയുണ്ടാവുക. ജിയോ ഇതുവരെ നൽകിയിരുന്ന അൺലിമിറ്റഡ് 5G സേവനങ്ങളും നിർത്തലാക്കുകയാണ്. ഇനി മുതൽ 239 രൂപയ്ക്ക് മുകളിൽ റീചാർജ് ചെയ്യുന്നവർക്ക് മാത്രമാണ് അൺലിമിറ്റഡ് 5G സേവനങ്ങൾ ലഭ്യമാവുക. അല്ലെങ്കിൽ നിങ്ങളുടെ പ്ലാനിനോടൊപ്പം 61 രൂപ കൂടി അധികമായി ടോപ്പ് അപ്പ് ചെയ്യുകയാണെങ്കിൽ മാത്രമേ അൺലിമിറ്റഡ് 5G സേവനങ്ങൾ ഉപയോഗപ്പെടുത്താൻ സാധിക്കുകയുള്ളൂ. നിലവിലെ ഇന്ത്യയിലെ വേഗതയേറിയ നെറ്റ്വർക്ക് സൗകര്യങ്ങൾ നൽകിയിരുന്ന കമ്പനികളുടെ ഈ തീരുമാനം ഉപഭോക്താക്കളെ വെട്ടിലാക്കിയിരിക്കുകയാണ്. കൂടുതൽ informative വീഡിയോകൾക്കായി Foxline Info സബ്സ്ക്രൈബ് ചെയ്യുക.